ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. നമുക്ക് ഇന്ന് കോ കേലിയെ എന്ന വിഭക്തി വരുമ്പോൾ എങ്ങനെ വാക്യമുണ്ടാക്കാം എന്നും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി നമുക്ക് എഴുതാം. ശരി, എന്നാൽ നമുക്ക് എഴുതി തുടങ്ങാം. ഇവിടെ ഞാൻ കുറേ വാക്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അത് ഹിന്ദിയിലേക്ക് എങ്ങനെ മാറ്റാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണ്? കോ കോ എന്ന് ഞാൻ മുന്നേ പഠിപ്പിച്ചിട്ടുണ്ടായിനെ അല്ലേ? കോ എന്ന വിഭക്തി. പക്ഷെ കേലിയെ ഞാൻ പഠിപ്പിച്ചിട്ടില്ല. കോ കേലിയെ കേലിയെ കേലിയെ. അപ്പോൾ ഈ കോയുടെ അർത്ഥം എന്താണ്? കോയുടെ അർത്ഥം യേ നേ ക് ന്. ഇതിൻ്റെ അർത്ഥം. ഇനി കേലിയുടെ അർത്ഥം എന്താണ്? കേലിയുടെ അർത്ഥം വേണ്ടി, വേണ്ടി, ആയിക്കൊണ്ട്, ആയിക്കൊണ്ട്. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം പിടികിട്ടി. ഇനി നമുക്ക് ഇവിടെ എഴുതി വെച്ചിട്ടുള്ള വാക്യം നോക്കാം. നീ അനുവിനെ നോക്ക്. നീ എന്ന് ഹിന്ദിയിൽ നമ്മൾ പണ്ടേ പഠിച്ചു കഴിഞ്ഞു. എന്താണ്? തൂ അല്ലേ? തൂ അനുവിനെ, അനു അനുവിനെ. എങ്ങനെ അനുവിനെ എന്ന് പറയാ? ഏതായിരിക്കും ചേർക്കുക ഈ പ്രത്യയത്തിൽ? കോ ആണോ കേലിയാണോ? തീർച്ചയായിട്ടും കോ തന്നെയാണല്ലേ. അപ്പോൾ എന്താ എഴുതുക? തൂ അനു കോ ദേഖ്ന. നോക്ക് എന്നുള്ള ഹിന്ദി പദം എന്താണ്? ദേഖ്ന. അപ്പോൾ എന്താ പറയുക? നോക്കൂ. അപ്പോൾ എന്താ പറയുക? തൂ അനു കോ ദേഖ. മനസ്സിലായില്ലേ? നീ അനുവിനെ, ഇവിടെയാണ് അല്ലേ? ഇവിടെയാണ് പ്രത്യേകത അല്ലേ? കോ തൂ അനുക്കോ ദേഖ, നീ അനുവിനെ നോക്ക്. ഇനി അടുത്തത് നമുക്ക് നിനക്ക് എന്ത് വേണം. നിനക്ക് എന്നെങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? എങ്ങനെയാണ് നിനക്ക് ഏതൊക്കെ ഏത് സർവനാമവും ഏത് പ്രത്യയം ചേരുമ്പോഴാണ് നിനക്ക് എന്ന് വരിക? നമ്മൾ പഠിച്ചിട്ടുണ്ട്. പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾ പറയും തീർച്ചയായിട്ടും. തുജേ അല്ലേ? തുജേ എന്നെങ്ങനെയാണ് കിട്ടുക കുട്ടികളെ? തുജേ എന്നെങ്ങനെയാണ് കിട്ടുന്നത്? തു പ്ലസ് കോ, തുജേ അല്ലെങ്കിൽ തുജ്കോ അല്ലേ? നമ്മളിപ്പോൾ മുന്നേ പഠിച്ചിട്ടുണ്ടായിന് അല്ലേ? തുജ്കോ ഏതും ഉപയോഗിക്കാം. എല്ലാവരും എളുപ്പത്തിന് തുജേ എന്ന് ഉപയോഗിക്കും. തുജ്കോ എന്ത്, എന്തിനെന്താ ഹിന്ദി പറയുക? ക്യാ അല്ലേ? അത് അറിയില്ല, എല്ലാവർക്കും അറിയാം അല്ലേ? ക്യാ എന്ത് വേണം, ക്യാ ചാഹിയേ. കണ്ടോ ഇവിടെ കോ വന്നത് ഇവിടെ കണ്ടുവോ? കോ. ക്യാ ചാഹിയേ വേണമെന്ന് പറഞ്ഞാൽ ഹിന്ദി പദം ചാഹിയേ, ക്യാ ചാഹിയേ. മനസ്സിലായല്ലോ? ഇനി അടുത്തത് എനിക്ക്, എനിക്ക് പുസ്തകം വേണം. എനിക്ക് എങ്ങനെയാണ് കുട്ടികളെ പറയാ? എനിക്ക്, എനിക്ക് എങ്ങനെയാ ചേരുക? മേ പ്ലസ് കോ അല്ലേ? അപ്പം മുझേ, മേ പ്ലസ് കോ ആണ് മുझേ അല്ലേ? മുझേ. അതിന് വേറെന്ത് പറയും? മുജ്കോ. പഠിച്ചിട്ടില്ലേ? മുൻപിലത്തെ വീഡിയോ ഒക്കെ നോക്കണം കേട്ടോ. മുജ്കോ മുൻപിലത്തെ ക്ലാസ് ഉണ്ട്, ആ ക്ലാസ്സിൽ ഞാൻ ഇതെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം മുझേ മുജ്കോ പരിചിതമല്ലാത്ത വാക്കുകളൊന്നുമല്ല ഇത് കേട്ടോ. നിങ്ങൾക്ക് ആദ്യം ഇതൊക്കെ പഠിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ക്ലാസ് തുടരുന്നത്. മുझേ അല്ലെങ്കിൽ മുജ്കോ രണ്ടും പറയാം. അപ്പം പുസ്തകത്തിൽ നമുക്ക് പുസ്തകം എന്ന് തന്നെ എഴുതാം. കിതാബ് എന്നും പറയും, പലതും പറയും. ഇവിടെ നമുക്ക് പുസ്തകം എന്ന് പഠിക്കാം. പുസ്തക് വേണം, വേണം എന്ന് ഇവിടെ പഠിച്ചു കഴിഞ്ഞു. എന്താ? ചാഹിയേ അല്ലേ? ചാഹിയേ, ചാഹിയെ പ്രയോഗം വേറെ വരുന്നുണ്ട്. ചാഹിയേ. അപ്പം മുझേ അല്ലെങ്കിൽ മുജ്കോ പുസ്തക് ചാഹിയേ. ഇനി നിങ്ങൾ സ്വന്തം പറയും. താങ്കൾക്ക്, താങ്കൾക്ക് എന്നെങ്ങനെയാണ് പറയുക? താങ്കൾ എന്ന പദം എന്താണ്? ആപ് അല്ലേ? ആപ് ക് കോ, ആപ് കോ. ചായ, ചായക്ക് എന്താ ഹിന്ദി പറയാ? ചായ്. വേണമോ ക്വസ്റ്റ്യനാണ്, വേണമോ എന്നാ ചോദിക്കുന്നത്. അപ്പം എന്താ പറയുക? ആപ്കോ ചായ് ചാഹിയേ അല്ലേ? നിങ്ങൾക്ക് ചായ വേണമോ? വേണോ? അടുത്തത് ഡ്രൈവറെ അയക്കൂ.
നമുക്ക് അത് ഇംഗ്ലീഷ് വേർഡാണ്. ഡ്രൈവറെ, ഡ്രൈവർ എങ്ങനെ എഴുതുക? ഡ്രാ ഡ്രാ ഡ്രാ, കണ്ടാ ഇങ്ങനെ എഴുതുക, ഡ്രാ. ഈ ചിഹ്നം എഴുതണ്ട കേട്ടോ, ഇതുപോലെയുള്ള ചിഹ്നം ഡ്രാ. അപ്പം ഡാന്റെ അടിയിൽ ഈ ചിഹ്നം ഇട്ട് കഴിഞ്ഞാൽ ഡ്രാ എന്നാവും. അപ്പം ഒരു വരയും കൂടി ഇടുന്നു, ദീർഘമായി ഡ്രാ ഡ്രാ ഇ ഇ വർ, ഡ്രൈവർ, ഡ്രൈവറെ അല്ലേ, ഡ്രൈവറെ, ആ ഡ്രൈവറെ. മനസ്സിലായ കുട്ടികളെ? ഡ്രൈവർ എ കണ്ടുവാ, എ ഡ്രൈവറെ അയക്കൂ, ഡ്രൈവർക്കോ, ഡ്രൈവർക്കോ അയക്കുക എന്നുള്ള ഹിന്ദി വേർഡ് എന്താണ്? ഭേജിന, ഭേജിന. അപ്പം നമ്മൾ എന്താ എഴുതുക? ഷോ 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 കാണുന്നില്ല മക്കളെ, സോറി, കുട്ടികൾക്ക് ഇത് കണ്ടിട്ടില്ല അല്ലേ? നമുക്കിത് കാണാം. അപ്പം എന്താ ഇവിടെ പറഞ്ഞത്? ഡ്രൈവർ അല്ലേ, ഡ്രൈവർ റേ, ഡ്രൈവറെ എന്ന് പറയുമ്പോൾ എന്താ വരിക? കോ, ഡ്രൈവറെ അയക്കൂ. അയക്കുക എന്നുള്ള ഹിന്ദി വേർഡ് എന്താ പറഞ്ഞു? എന്താ പറഞ്ഞത്? ഭേജിന. ഭേജിന എന്നുള്ളത് എന്തായി മാറുന്നു? എന്തായി മാറുന്നു? ഭേജോ അല്ലേ? ഡ്രൈവർക്കോ അയക്കൂ എന്നാണ് പറയുന്നത്. അപ്പം ഭേജോ, ഭേജോ, ഡ്രൈവറെ അയക്കൂ. ഇനി അടുത്തത് എന്താണ്? എനിക്ക് 500 രൂപ വേണം. അത് നിങ്ങൾക്കറിയാം, എനിക്കെന്ന് മുന്നേ പഠിച്ചു അല്ലേ? ഏതൊക്കെ പ്രത്യേക ചേരുക? മേ പ്ലസ് കോ. അപ്പോൾ മുझे, മുझे 500 രൂപ നമ്മൾ പഠിച്ചതാണ് അല്ലേ? എണ്ണലെല്ലാം മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 500 രൂപക്ക് എന്താ പറയുക? പാഞ്ച്. അഞ്ചിനെന്താ പറയുക? പാഞ്ച് അല്ലേ? പാഞ്ച് സൗ രൂപ വേണം, രൂപ, രൂപ വേണം. എങ്ങനെ എഴുതുക? റുപ്പയേ, റുപ്പയേ ചാഹിയേ വേണം അല്ലേ? എനിക്ക് 500 രൂപ വേണം. ഇനി അടുത്തെന്താ? എനിക്ക് വേണ്ടി സംസാരിക്കൂ. എനിക്ക് വേണ്ടി എങ്ങനെയാ പറയുക? വേണ്ടീൻ്റെ അർത്ഥം പഠിച്ചു, വേണ്ടി ആയിക്കൊണ്ട്. അപ്പോൾ ഏത് വിഭക്തി അവിടെ ചേർക്കുക? എനിക്ക് വേണ്ടി, മേ പ്ലസ് കേലിയേ അല്ലേ? മേ പ്ലസ് കേലിയേ എന്ന വിഭക്തി പ്രത്യയം ചേരുമ്പോൾ എന്താ വരുക? മേരേലിയേ. കണ്ടില്ലേ? മേരേലിയേ ആ എന്താ വേണ്ടത്? എനിക്ക് വേണ്ടി സംസാരിക്കൂ. ബോലോ, ബോൽന സംസാരിക്കുക. അപ്പം സംസാരിക്കൂ എന്ന് പറയുമ്പോഴോ ബോലോ, മേരേ ലിയേ ബോലോ. ഇനി അടുത്തത് കാണുന്നില്ല അല്ലേ? ശരി, ഞങ്ങൾക്ക് വേണ്ടി പാടൂ. അപ്പോൾ അതെങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി എന്നാണ് പറയുന്നത്? ഞങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹം. അപ്പം ഏത് വിഭക്തിയായിരിക്കും ചേർക്കേണ്ടി വരിക ഹമ്മിനോട് കൂടിയിട്ട്? ഹം പ്ലസ് കേലിയേ. അപ്പോൾ എന്ത് വരും കുട്ടികളെ? ഹമാരേ ലിയേ അല്ലേ? ഹമാരേ ലിയേ. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക് വരുന്നത്? ആ ഹമാരേ ലിയേ ഞങ്ങൾക്ക് വേണ്ടി പാടൂ. പാടുക എന്നുള്ളത് എന്താ? ഹിന്ദി വേർഡ് മുന്നേ പഠിച്ചു, എത്രയോ പാട്ട് പാടുക പഠിച്ചു, ക്രിയകൾ അല്ലേ, ഗാന. അപ്പോൾ ഇവിടെ പാടൂ. ആ ഒരു വരയും കൂടി വേണേ കുട്ടികളെ, എന്നോട് തെറ്റിപ്പോകുന്നുണ്ട്. ആ ഗാവോ അല്ലേ, ഹമാരേ ലിയേ ഗാവോ. ഇനി നമുക്ക് വേണ്ടി ചിത്രം വരക്കൂ. എങ്ങനെയാണ് എഴുതുക അത്? നമുക്ക് വേണ്ടി ഇപ്പോൾ ഇഷ്ടം പോലെ പഠിച്ചു അല്ലേ, ഹമാരേ ലിയേ അല്ലേ. അപ്പോൾ ഇവിടെ എന്തെഴുതാം? ഹമാരേ ലിയേ, ഹമാരേ ലിയേ. ആ ചിത്രം എന്നുള്ളതിന് എന്താ കുട്ടികളെ പറയാം? ചിത്ര എന്ന് തന്നെ പറയാം ഹിന്ദിയിൽ. ചിത്ര, ത്ര എഴുതുന്ന ഒരു രീതി കണ്ടല്ലോ, ചിത്ര വരക്കൂ. ആ ഖീഞ്ചിത്തേ എന്ന് പറയും അല്ലേ? അല്ലെങ്കിൽ ആ ബനാവോ ഉണ്ടാക്കൂ, ഹമാരേ ലിയേ ചിത്ര ബനാവോ, അല്ലെ ഖീഞ്ചിത്തേ ബനാവോ എന്നും പറയും, ഖീഞ്ചിത്തേ എന്നും പറയാം. അപ്പോൾ നമുക്ക് വേണ്ടി ചിത്രം വരക്കൂ. ചിത്രം എന്തായാലും വരക്കുക തന്നെ ചെയ്യുക അല്ലേ, വേറെ എന്തെങ്കിലും ചെയ്ത് കളയാ. ചിത്രം ചിത്രം അങ്ങനെ കോപ്പി ചെയ്യും അല്ലേ. പക്ഷെ അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ് കോ കേലിയെ, കോ വിഭക്തിയുമായി ചേരുമ്പോൾ വരുന്ന മാറ്റം, അല്ല കോ സർവനാമങ്ങളുമായി വരുമ്പോഴുള്ള മാറ്റങ്ങൾ, കേലിയയുടെ അർത്ഥം, അതേപോലെ കേലിയ എങ്ങനെയാണ് സർവനാമവുമായി ചേരുന്നത്, അപ്പോൾ വരുന്ന അർത്ഥവ്യത്യാസം, അങ്ങനെ നമുക്ക് എങ്ങനെ വാക്യങ്ങൾ രചിക്കാമെന്ന് കൂടി നിങ്ങൾ ഈ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്കൊന്നുകൂടി നോക്കിക്കളയാം അല്ലേ. എന്തൊക്കെയാണ് പഠിച്ചത്? കോ കേലിയെ, കോ കോ യേ നെ ക് ന്, കേലിയെ വേണ്ടി ആയിക്കൊണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെ മനസ്സിലായി അല്ലേ. എന്താ? തൂ അനു കോ ദേഖാ, तुझे क्या चाहिए? मुझे पुस्तक चाहिए। आपको चाय चाहिए? ड्राइवर को भेजो। मुझे 500 रुपये चाहिए। मेरे लिए बोलो, हमारे लिए गाओ, हमारे लिए चित्र बनाओ। അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് വേണം?